Doctor B, our food specialist.
Doctor B Foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
ബൽക്കീസ് ബാനു കേസിലെ സുപ്രീം കോടതി വിധി ഇന്ത്യയിൽ ജനാധിപത്യ സംവിധാനം നീതിപൂർവം പ്രവർത്തിക്കുന്നുണ്ട് പ്രതീക്ഷ നൽകുന്നുണ്ടെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബൽക്കീസ് ബാനു കേസിലെ പ്രതീക്ഷ മാത്രമല്ല, ഇത് സത്യത്തിൽ ഇന്ന് ഓരോ ഇന്ത്യക്കാരൻ്റെ ഹൃദയത്തിലുമുള്ള ഇന്ത്യ ഒരു ഡെമോക്രാറ്റിക് രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ സിസ്റ്റമൊക്കെ നീതിപൂർവം വർക്ക് ചെയ്യും എന്ന് പ്രതീക്ഷിച്ച ഓരോ ഇന്ത്യക്കാരനുണ്ടായ ഒരാശങ്കക്ക് ഒരു ചെറിയ മാറ്റം വരുന്ന ഒരു പ്രതീക്ഷ നൽകുന്ന വിധിയാണ്. ലഹളക്കിടയിൽ കൂട്ട ബലാത്സംഗം ചെയ്ത് പ്രതികൾ അവരാണെന്ന് അറിഞ്ഞിട്ടും അവരെ ഗവൺമെൻറ് ന്യായീകരിച്ച് കൊണ്ടുവന്ന് കോടതിയിൽ നിന്ന് ആനുകൂല്യം, കോടതിൻ്റെ മുമ്പിൽ സത്യം മറച്ചു വെച്ച് ആനുകൂല്യം നേടിക്കൊടുത്ത സംഭവമാണിത്. അതിലേറെ ഒരു പക്ഷപാതപരമായി കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറയാൻ വേറെ ഉദാഹരണം ആവശ്യമില്ലല്ലോ. അത്രയും വലിയ ഭയങ്കരമായ ഒരു ഹൃദയവേദന ഓരോ ഇന്ത്യൻ പൗരൻ്റെയും ഹൃദയത്തിൽ ഉണ്ടാക്കിയ സംഭവമാണിത്. എന്തും ഈ രാജ്യത്ത് നടക്കുമല്ലോ, ഒക്കെ ഇത്രയും കേവലം പക്ഷപാതപരമാണല്ലോ എന്ന ചിന്ത ഉണർത്തിയ ഒരു സംഭവത്തിൽ കോടതി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച സംഭവം രാജ്യത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് തീർച്ചയായും ഈ കേസിൽ ഒതുങ്ങൂല അതിൻ്റെ പ്രതീക്ഷ. നീതി പുലരും, നീതിയാണല്ലോ കിട്ടേണ്ടത്, അല്ലാതെ ചെയ്ത ആളെ നോക്കിയിട്ടല്ലല്ലോ, ചെയ്ത വിഭാഗമോ അല്ലെങ്കിൽ കാര്യങ്ങളോ നോക്കിയിട്ടല്ലല്ലോ നീതി നടപ്പിലാക്കേണ്ടത്. അപ്പോൾ കോടതി ഈ നൽകിയിരിക്കുന്ന ഓർഡർ തീർച്ചയായും ഇന്ത്യൻ ജനതയ്ക്ക് പ്രതീക്ഷ ഉണർത്തുന്ന ഒന്നാണ്. പിന്നെ ഇന്ത്യയിൽ ഗുജറാത്ത് ഗവൺമെൻറ്റൊക്കെ എത്ര പക്ഷപാതപരമായിട്ടാണ്, ഏകപക്ഷീയവും പക്ഷപാതപരമായും ആയിട്ടാണ് ആ സംസ്ഥാനത്ത് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് കോടതി ഇന്ന് പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ഈ കേസിലെ വിധി വ്യക്താക്കുന്നത്. ചില സംസ്ഥാനങ്ങളിലൊക്കെ ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. നിഷ്പക്ഷമായി നടക്കേണ്ട നീതിന്യായ വ്യവസ്ഥിതിയെ അവർ പ്രതി ഒരു കൂട്ടിലാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് എന്തും കോടതിയുടെ മുമ്പിൽ വന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ച്, കോടതിയിൽ അങ്ങനെയാണല്ലോ, കോടതിയിൽ അവതരിപ്പിക്കപ്പെടുന്നതനുസരിച്ചല്ലേ കോടതി വിധി ഉണ്ടാകുക. അപ്പോൾ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാൽ അത് കോടതിയെ കുറ്റം പറയാൻ പറ്റില്ല. കോടതിയെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചാളെന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ തിരുത്തൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ജനതയ്ക്ക് പ്രതീക്ഷ ഉയർത്തുന്ന വിധിയാണ് എന്ത് തന്നെയായാലും. അതാണ് ഈ വിധി കാണിക്കുന്നത്.
പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടും ഗുജറാത്ത് സർക്കാർ പ്രതികളെ ന്യായീകരിച്ച് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ശിക്ഷാ ഇളവ് നേടിക്കൊടുക്കുകയായിരുന്നു. ഇന്ത്യയിലെ ചില സർക്കാരുകൾ പക്ഷപാതപരമായാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നതിന് തെളിവായിരുന്നു ഗുജറാത്ത് ഹൈക്കോടതിയുടെ വിധി. ഇന്ത്യയുടെ ഹൃദയം വേദനിപ്പിച്ച കേസിൽ സുപ്രീം കോടതി വാസ്തവം തിരിച്ചറിഞ്ഞിരിക്കുന്നുവെന്നതും തെറ്റ് തിരുത്തിയെന്നതും ആശാവഹമാണ്. ചില സംസ്ഥാന സർക്കാരുകൾ നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്നില്ല എന്നാണ് തിരുത്തിയ വിധി വ്യക്തമാക്കുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ടതിന്റെ ആവശ്യകതയാണ് ബോധ്യമാകുന്നത്. ബി ജെ പി തുടർച്ചയായി ഭരണത്തിലേറിയാൽ കാര്യങ്ങൾ ഏകപക്ഷീയമാകും. രാജ്യത്തെ പ്രതിപക്ഷ മുന്നേറ്റത്തിന് ബൽക്കീസ് ബാനു വിധി കാരണമാകും. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി പൊരുതാനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിസന്ധികൾ തരണം ചെയ്ത് സീറ്റ് ചർച്ചയിലേക്കും മറ്റും കടന്നിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഈ കൂട്ടായ്മ നല്ല നിലയിൽ പ്രവർത്തിക്കുമെന്നും ഇന്ത്യയിൽ ജനാധിപത്യം ശക്തിപ്പെടുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. Kerala ത്തിൽ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വൈകിയെന്ന് തോന്നുന്നില്ല. പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരിനെതിരെ നിരന്തരമായ പ്രക്ഷോഭങ്ങൾ നടത്തുന്നുണ്ട്. മുസ്ലിം ലീഗും യൂത്ത് ലീഗും എം എസ് എഫും Kerala സർക്കാരിന്റെ ദുർഭരണത്തിനും കേന്ദ്ര സർക്കാരിന്റെ വിഭാഗീയതയ്ക്കുമെതിരെ നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയം പാർട്ടി കൂടിയാലോചിച്ച് നടത്തുമെന്നും കൃത്യസമയത്ത് തീരുമാനമുണ്ടാകുമെന്നും കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു.
ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ അധിക സമയമൊന്നും ആവശ്യമില്ല. പാർട്ടി കൂട്ടായി ആലോചിച്ച് അതിൻ്റെ ഒരു സമയത്ത് അത് വരും. ഇല്ലേ, അതിലേക്ക് കടന്നിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു സംഭവം. ഇപ്പോൾ പല തരം ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ മാർച്ച്, അതുപോലെ പിന്നെ ഇപ്പോൾ ലീഗിൻ്റെ പരിപാടികൾ, ഇനിയിപ്പോൾ യൂത്ത് ലീഗിൻ്റെ ഇരുപത്തി ഒന്നാം തീയതി ഒന്നാം തീയതി നടക്കാൻ പോകുന്ന കോഴിക്കോട് കടപ്പുറത്തെ മഹാറാലി, ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കെതിരായി പ്രക്ഷോഭത്തിലാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിഭാഗീയ പ്രവർത്തനങ്ങൾക്കും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ദുർഭരണത്തിനുമെതിരായി നിരന്തര പ്രക്ഷോഭത്തിലാണ് ഞങ്ങൾ. യുവജന വിഭാഗം, അതുപോലെ എം എസ് എഫ് യൂണിവേഴ്സിറ്റികളിലും ഒക്കെ നടക്കുന്ന കാര്യങ്ങളിൽ വമ്പിച്ച പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ലീഗ് പ്രക്ഷോഭത്തിലാണ്. ദേശീയ തലത്തിൽ ദേശീയ തലത്തിൽ വലിയ ക്യാമ്പയിനുകൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളെയും ടച്ച് ചെയ്യുന്ന ഒരു വലിയ ക്യാമ്പയിൻ പരിപാടി ആലോചിക്കാൻ വേണ്ടി പന്ത്രണ്ടാം തീയതി ഞങ്ങൾ കൂടുന്നുണ്ട്. ഇന്ത്യാ സഖ്യത്തിലെ പ്രവർത്തനങ്ങളങ്ങനെ പാർട്ടി അതിൻ്റെ സ്വാധീന മേഖലയിൽ ചെന്നൈയിലും ബാക്കി സ്ഥലങ്ങളിലൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളങ്ങനെ പാർട്ടി പ്രവർത്തനം ഊർജിതപ്പെടുത്തുകയാണ്. തീരുമാനങ്ങൾ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ ഘട്ടം വരുമ്പോൾ തക്ക സമയത്ത് ഞങ്ങൾ തീരുമാനമെടുക്കും.
Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.